നമസ്കാരം. എന്നെ സ്റ്റേജിൽ വിളിക്കാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, എൻ്റെ മഹാഭാഗ്യം. Thank you Kamal sir, എന്നെ ഈ പ്രോഗ്രാമിൽ ഇൻവൈറ്റ് ചെയ്തതിന്.
മഹിമ, ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തിയേക്കുവാ.
ഞങ്ങൾക്ക് ആ ഏറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണോ? കയ്യടി കൊടുക്ക, കേൾക്കണ്ടേ മഹിമ? ആ കാസർഗോഡ് ഭാഷയിൽ ഇത് പറഞ്ഞാൽ മതി.
ഞാനെന്ത് ചെല്ലണ്ടേ? എന്നെ ഈ പ്രോഗ്രാമിൽ വിളിച്ചതിന് കമൽ സാറിന് കുറേ കുറേ നന്ദി ഉണ്ടാവേ. വിവേകാനന്ദ വൈറൽ എന്ന് പറഞ്ഞ സിനിമ അതിന്റെ ട്രെയിലർ ഞാൻ കണ്ടിന്യൂ. ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ. കാണുമ്പോ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജയാണത് കാണുമ്പോ. സിനിമന്റെ പേര് കണക്കന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ ഒരുപാട് വിശ്വാസം. എനിക്ക് swasika എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. എനിക്ക് കുറേ നാളായിട്ട് അറിയോ swasika, എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ. ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തിൽ. ഷൈൻ ചേട്ടന് കുറേ കുറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരെയും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നത്. Thank you.
ശരിക്കും മഹിമ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നമുക്കത് മനസ്സിലായി. പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറൊരാളോട് ഇരിപ്പുണ്ട്. ദേ ഇരിക്കുന്നു ഉണ്ണിച്ചേട്ടൻ. ഒരു കയ്യടി കൊടുക്കുക, കറക്റ്റ് കാസർഗോഡ് ഭാഷ. ഒരു മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്ന് സംസാരിക്കാൻ നമുക്ക് കേൾക്കാം പെട്ടെന്ന്, ചുരുങ്ങിയ സമയം വേഗം കൊടുക്കുക.
അല്ല, കാഞ്ഞങ്ങാടല്ലേ ചേട്ടൻ?
അത് കാസർഗോഡ് കാഞ്ഞങ്ങാട്
കാഞ്ഞങ്ങാട്.
അഖിലേഷ് നല്ല പേര്.
അഖിലേഷ് ചേട്ടൻ.
അതെ, അഖിലേഷ് ഏട്ടനാണ്. അപ്പൊ അടികൂട്ടി, പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ആ സിനിമ.
എന്തെല്ലാം ഉണ്ട് പിരിസ് തന്നെയാ.
ഓക്കെ, പിന്നെ നമുക്ക് ഞാൻ അറിയുന്നല്ലേ.
ഓ, ഇങ്ങക്ക് നിങ്ങൾ വേറെ വേഷല്ലേ കൊണ്ടത്, ഞങ്ങൾ കാസർഗോഡ് കൊണ്ട്, നിങ്ങൾ കാഞ്ഞങ്ങാട് കൊണ്ടത്, എങ്ങനെ കൊണ്ടത് നമ്മ?
ആ, അതെ അതെ. ഞാൻ ചെറുവത്തൂരാണ്. കാസർഗോഡ് ജില്ല.
ചെറുവത്തൂരല്ല എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ അമ്മ ഉണ്ടല്ലോ, എൻ്റെ അമ്മ ചെറുവത്തൂർ തന്നെ വളർന്നിനെ.
നിന്റെ അമ്മേന്റെ നാട് എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത്.
ആ, എനിക്കറിയൂ, എനിക്ക് തിരിയുന്ന, നല്ല തിരിയുന്നൊക്കെ. ആ
എന്റെ ചേച്ചി നിന്റെ അപ്പുറം പഠിച്ചു, എന്റെ ചേച്ചീന്റെ അപ്പുറം പഠിച്ചു, അമ്മേനെ പഠിച്ചു.
അയിനാ പറഞ്ഞിട്ടാ, ആ കറിഞ്ഞിട്ടാ
അതെ, എന്റെ ചേച്ചി എന്റെ ആ ഉണ്ണിയേട്ടനാണ്, നിന്റെ ഉണ്ണിയേട്ടനാണ്.
എനിക്കറിയൂ. ഉഷാന്ന് ചെല്ലുന്ന പറയണല്ലേ, ഉഷാന്ന് ചെല്ലുന്ന പറ.
ആ, അതെ അതെ.
ആ, എനിക്കറിയൂ, എനിക്കറിയൂ.
നമ്മള്
ഇച്ചിരി സ്റ്റാൻഡേർഡായി പോയെന്ന് കുഴപ്പമുണ്ട്. പെട്ടെന്ന് എറണാകുളംകാരനായൊരു സംശയം, പെട്ടെന്ന് വിളിച്ചോണ്ട് വരും.
അതെ, അറിയാം, ഫേമസ് നടിയല്ലേ.
അയ്യോ, അങ്ങനെ.